സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭക്ഷണം വിളമ്പാൻ നേരത്ത് വീണ്ടും ഗോമതിയും ദേവിയും കൂടെയൊക്കെ ഇഷ്ടക്കുറവ് കാണിക്കുന്നുണ്ട്. ദേവിയുടെ ഭരണത്തിൽ ഗോമതിക്ക് ദേഷ്യം വന്നിട്ട് പാടുണ്ടാവില്ല. ആ സമയത്തിന് പെട്ടെന്ന് മൊബൈൽ മെസ്സേജ് വരുന്നുണ്ട് മിത്രയുടെ. നോക്കിയപ്പോൾ മിഥുനായിട്ട് അങ്ങനെ ചേർന്ന് നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. എന്നെ മങ്ങി ഫ്ലാഷ് പോലെ കാണിക്കുന്നത്. എന്നാലും രണ്ടുപേരും കൂടെ നിൽക്കുന്ന ഫോട്ടോ അത് കണ്ടതോടുകൂടി മിത്ര ആകെ പേടിച്ച് വിറയ്ക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അതൊരു ഫോട്ടോ മാത്രമല്ല, ഒരുപാട് ഫോട്ടോ അങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ ആകെ തകർന്ന് നിൽക്കണം മിത്ര ഭക്ഷണം പോലും കഴിക്കാണ്ട് പോകുന്നുണ്ട്. പിന്നീട് നമ്മുടെ മീനാക്ഷി പിടിച്ച് വലിച്ച് കൊണ്ടുപോകുന്നുണ്ട്. സത്യം പറ മിത്ര, കുറച്ച് ദിവസമായി ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നു, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ഒന്നുമില്ലാണ്ട് നീ ഇങ്ങനെ ഇത്ര ടെൻഷനാവില്ല. കളിച്ചും ചിരിച്ചും നീ നടക്കണം എന്നുള്ളൂ. നിന്റെ ഉള്ളിൽ എന്തോ നിന്നെ പേടിപ്പിക്കുന്നുണ്ട്. നീ എന്താണെന്ന് വെച്ചാൽ എന്നോട് തുറന്ന് പറയണം. നമ്മൾ തമ്മിൽ എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്ന് മറച്ചു വയ്ക്കുന്നത്? നിന്റെ എല്ലാ കാര്യങ്ങളും എനിക്കും എന്റെ എല്ലാ കാര്യങ്ങളും നിനക്കും അറിയണതല്ലേ എന്നൊക്കെ ചോദിക്കും. പിന്നെ കാണിക്കുന്നത് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന മിത്രയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.